ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ട്. ഞാൻ രാവിലെ എട്ട് മണിക്കൊക്കെ എണീച്ചു. പക്ഷെ എനിക്കിന്ന് ഭയങ്കര മടിയായി. ഞാൻ നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. ഇപ്പം ഇച്ചിരി വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര നേരം നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇവിടാണ് അപ്പോൾ ടെൻ്റ് അടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അതെ, ബാഗെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബോർഡറിലേക്ക് ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. സോ ഇവിടെ നിന്ന് ഇറങ്ങണം. എനിക്ക് ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഞാൻ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് വാഷ്റൂം ഒക്കെ യൂസ് ചെയ്തത്. കാരണം അവിടെ വാഷ്റൂം ഇല്ല. ഇന്നലെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഷ്റൂം ഇതായിരുന്നു. അപ്പൊ അത് പിന്നെ അവിടെ ആരെയും കണ്ടില്ല. അപ്പൊ ചോദിക്കാണ്ട് കയറി ചെല്ലണമെങ്കിൽ അതൊരു വീട് പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ട്. വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം. എന്തെങ്കിലും കിട്ടുമോന്നറിയില്ല. പുപ്പൂസ കിട്ടുകയാണെങ്കിൽ ഹാപ്പി. എനിക്ക് പുപ്പൂസ ഓൾവേസ് ഫേവറേറ്റ്. ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇതാ ഇതാ ആക്കി ആക്കി. ആ അയ്യോ, അപ്പൊ ചിക്കന്റെ എന്തോ ഒരു കറി പോലത്തെ ഒരു സാധനം ഉണ്ട്, അതും റൈസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ അതിന് അഞ്ച് ഡോളറാണ് വരുന്നത്. അയ്യോ, ഇത് നാലുള്ളൂല്ലോ. അഞ്ച അഞ്ചാമത്തെ ഷോ ചേഞ്ച് ഉണ്ടായിരുന്നു, അവിടെ പോയി. നോട്ടായിട്ടുണ്ട് അഞ്ച്, അത് കൊടുക്കാം. റൈസും ചിക്കനും ആണ് കേട്ടോ. Okay, gracias. ഞാനിതവിടെ സാലഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചോട്ടെ, എന്താണ് ഗ്രേവിന്റെ ഒക്കെ ടേസ്റ്റ് എന്നറിയില്ല.
Un día vi uno, estaban publicando uno, pero no se miraba muy exclusivo el lugar, pero se miraba que los platos, qué manera la mariscada y todo.
ഉം. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഉം. പക്ഷെ ഇവർക്ക് റൈസ് ഒരു അങ്ങനെ വേവിക്കൂല, ജസ്റ്റ് ഒന്ന് അങ്ങനെ വേവിക്കുള്ളൂ. ഞാനിതാ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ വെയിറ്റ് ഒക്കെ നോക്കി. വെയിറ്റ് അറുപത്തിരണ്ടാണ്. നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അറുപത്തിമൂന്ന് അറുപത്തിനാലൊക്കെ ഉണ്ടായതാണ്, കുറഞ്ഞ്. കാരണം നാട്ടിൽ ചെന്നപ്പോൾ നല്ല ഫുഡടിയായിരുന്നല്ലോ. എപ്പോഴും അങ്ങനെയാണ്, ട്രാവൽ ചെയ്യുമ്പോൾ വെയിറ്റ് കുറയും, നാട്ടിലെത്തുമ്പോൾ ഞാൻ നല്ല ഫുഡ് അടിക്കും. ഒറ്റയടിക്ക് ഫുഡ് കഴിക്കുമ്പോൾ നല്ല തടി കൂടും, പെട്ടെന്ന് തടി കൂടുന്ന ആളാണ് ഞാൻ. എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒറ്റ റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്, നേരെ ബോർഡറിലേക്കാണ്. അപ്പൊ ഇവിടുന്ന് ഒരു ഒരു പതിമൂന്ന് മിനിറ്റ് ഒക്കെയാണ് വരുന്നുള്ളൂ കേട്ടോ ബോർഡറിലേക്ക്. ഞാനിതാ എൽപോയി എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറട്ടെ, അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഞാനിതാ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഹൊണ്ടൂറാസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. Welcome to Honduras. ഞാനിതാ അവിടെ നല്ല മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ. ബാക്കിലോക്കി ഇങ്ങോട്ട് മഴയില്ല, ഇങ്ങോട്ട് നല്ല ക്ലിയർ ആണ് മേഘം. അങ്ങോട്ടെല്ലാം നല്ല ഡാർക്ക് ആയിട്ടാണുള്ളത്. ഇപ്പൊ സമയം ഒരു രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. എമിഗ്രേഷനിലെ ആൾക്കാർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്കതൊരു എമിഗ്രേഷൻ ഓഫീസറായിട്ട് തോന്നിയത് പോലുമില്ല. എനിക്ക് തോന്നി എന്തോ ഇവിടുത്തെ ഒരാള് പരിചയമുള്ള ഒരാളടുത്ത് സംസാരിക്കുന്ന, അല്ല എന്നെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ. ഇംഗ്ലീഷ് അറിയില്ല, ട്രാൻസ്ലേറ്റ് വെച്ചിട്ടാണ് സംസാരിച്ച്. ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അടുത്തത് നിക്കാരഗുവ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്കാണ് പോണേന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു നിക്കാരഗുവ പോണെങ്കിൽ ഇങ്ങനെ ബൈ റോഡ് പോകാൻ പറ്റില്ല. ബൈ റോഡ് പോവാം, പക്ഷെ വിസ എടുക്കണം, നമ്മൾ എംബസിയിൽ പോകണം എന്ന് പറഞ്ഞ്. ഞാനപ്പോ എന്തായാലും നിക്കാരഗുവാന്റെ എംബസിയിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ട് ഹൊണ്ടുറാസിലുള്ള. അപ്പൊ മെയിലിന് റിപ്ലൈ വരുമോ നോക്കട്ടെ. എന്തായാലും ഒരു ടു ഡേയ്സിനുള്ളിൽ റിപ്ലൈ വരണ്ടയാണ്. ഇന്ന് ബുധനാഴ്ചയാണ്, അപ്പൊ ഒരു വെള്ളിയാഴ്ചക്കുള്ളിൽ വരുവാണെങ്കിൽ നോക്കിയിട്ട് എന്തായാലും എംബസിക്ക് പോകണം. ഇനി മെയിലിൽ റിപ്ലൈ വന്നില്ലെങ്കിൽ പോലും. പക്ഷെ എന്തായാലും ഒരു ഫീ ഉണ്ട്, എനിക്ക് തോന്നുന്നു അമ്പത് ഡോളർ അറുപത് ഡോളർ ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു മൂന്ന് ഡോളർ കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒരു ത്രീ ഡോളേഴ്സ് എൻട്രി ചെയ്യുന്നത് എവിടെ? ഇത് കണ്ടോ, അത് അവിടുത്തെ ടാക്സാന്ന് പറഞ്ഞിട്ടാണ്, ഹോണ്ടുറാസിന്റെ ഇമിഗ്രേഷന്റെ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു മൂന്ന് ഡോളർ മാത്രം. ബാക്കി വിസ ഫ്രീ ആണ്. എഴുപത് ദിവസത്തെ വിസയാണ് കിട്ടിയിട്ടുള്ളത്. എഴുപത് ദിവസം എനിക്കിവിടെ ട്രാവൽ ചെയ്യാൻ പറ്റും. സോ എന്തായാലും നിക്കാരഗുവിന്റെ കാര്യം എന്താണെന്ന് അറിയില്ല, നോക്കി നോക്കണം. ഞാൻ ക്യാഷ് അവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല റേറ്റ് ഒന്നുമല്ല, പക്ഷെ പെട്ടെന്ന് ഇമീഡിയറ്റ് ആയിട്ട് കിട്ടാൻ ഈസി ആയിരുന്നു. ഡോളർ കൊടുത്തിട്ട് ഞാൻ മാറ്റിയിട്ടുള്ളത്. ഹൊണ്ടുറാസിലെ കറൻസിന്റെ പേര് വരുന്നത് ലിംപെറ എന്ന് പറഞ്ഞിട്ടുള്ള കറൻസിയാണ് കേട്ടോ. അപ്പോ നല്ല വെയിറ്റ് ഉണ്ട് ബാഗ്. എനിക്കറിയില്ല വെയിറ്റ് ഇപ്പൊ എങ്ങനെ കൂടി, എല്ലാ ഡ്രസ്സും മിസ്സായതാണല്ലോ. ഇത് നോക്ക്, ഫ്ലഡിന്റെ അലേർട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വെസ്റ്റേൺ Honduras ഫ്ലഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഫ്ലഡ് ഉണ്ടോ എന്നറിയില്ല. അതിന്റെ ഒരു വാണിങ് കാണിച്ചിട്ടുണ്ട്. ഞാനപ്പോ ഇവിടുന്ന് നടന്നിട്ട് പോവാണ്. നോ നോ ടാക്സി ചോദിക്കുകയാണ് ആൾക്കാർ ബോർഡറിലായതുകൊണ്ട്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് വല്ലതും നടന്നു പോയിട്ട് അവിടുന്ന് വേണം എനിക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. ഈ ഏരിയ എല്ലാം അധികവും മലയായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ എൻട്രി ചെയ്യുമ്പോ നോക്കിയേ, മല കണ്ടോ? അങ്ങോട്ടെല്ലാം എന്തോരാന്നറിയോ, ഒരെണ്ണം ഒരെണ്ണം അതിന്റെ പുറകില് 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 കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഞാനിവിടെ ഒരു ട്രക്ക് പാർക്കിങ്ങിൽ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവിടെയൊക്കെ നോക്ക്, നല്ല രസമുള്ള മലകളാണ് കേട്ടോ കാണുന്നത്. നോക്കിയേ, കോടയും ക്ലൗഡും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടേ. ഞാനപ്പോ മഴ പെയ്യും എന്തായാലും, ഇപ്പൊ തന്നെ ഒരു പത്ത് മിനിറ്റിൽ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങ് നടന്ന് നീങ്ങട്ടെ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റേ ചെയ്യണം. ഇന്ന് പിന്നെ ഒരുപാട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഇരുട്ടായിട്ട്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ക്ലിയർ ആണ്, അങ്ങോട്ട് പോകുന്നുള്ളൂ മഴ. ഈ സൈഡിലേക്കാണ് കൂടുതൽ. ഞാനിതൊരു ട്രക്കിൽ ലിഫ്റ്റ് അടിച്ച് കേറിയിട്ടുണ്ട് കേട്ടോ. കൊറേ ദിവസമായി ട്രക്കിലൊക്കെ കേറിയിട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സാൽവഡോറിലൊക്കെ കൂടുതലും കാറും അങ്ങനെയുള്ള വണ്ടികളും പിക്കപ്പ് വാന് പുറകിലുള്ള ഹൈലക്സ് പോലത്തെ വണ്ടികളൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ആള് സാൻ പെദ്രോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടല്ലോ, കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഫ്യൂണറലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതെ, ഫ്യൂണറലാണ്. കാരണം ഫ്യൂണറലാണെങ്കിൽ ഒരു വണ്ടി ഉണ്ടാവും, അതില് കൊറേ ഒരു ഫ്യൂണറൽ വണ്ടി തന്നെ അവര് പറയും. പിന്നെ അവരിങ്ങനെ കൊറേ റോട്ടിൽ കൂടെ നടക്കും. ഇതെന്തോ വെയിലടിക്കാതിരിക്കാൻ ഒരു ഷെയ്ഡ് വെച്ചിട്ടുണ്ട്, അതാണ് നിങ്ങളെ ബ്ലറായിട്ട് കാണുന്നത്. നേരെ മുന്നിൽ കണ്ടോ, നല്ല മലയൊക്കെ കാണുന്നത്. ഞാൻ എങ്ങോട്ടാ പോണ്ടേന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, പോകുന്ന വഴി തീരുമാനിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ റോഡ് പണി നടക്കായോണ്ട് ബ്ലോക്ക് ആണ് കേട്ടോ. കൊറേ നേരമായിട്ട് ബ്ലോക്ക് തന്നെയായിരുന്നു. ഇപ്പൊ ഒന്ന് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അങ്ങോട്ട് കണ്ടോ, ഫുൾ ബ്ലോക്കാണ്.
കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും കേട്ടോ വണ്ടീന്ന്. ആള് പോകുന്ന സാൻ പാദ്രോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നാപ്പത്തഞ്ച് ഡിഗ്രിയാണ് ചൂട് എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് മലയാണ് കാണുന്നത്. മല ഇപ്പോഴും കേറിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഞാന് ഈ കുറച്ചുകൂടെ ദൂരം കഴിഞ്ഞ ഒരു ഡൈവേർഷൻ ഉണ്ട്, അവിടെ എത്തുമ്പോ ഞാൻ ഇറങ്ങും. Forty five San Pedro, forty five forty five നാപ്പത്തഞ്ച് ഡിഗ്രിയാണ് ചൂടെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് പോണേനെ പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലില്ല, എന്നെ കൊണ്ട് പറ്റൂല. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാൻ. മലമുകളായതുകൊണ്ട് തന്നെ മൊത്തം ഗ്രീനറിയും നല്ല തണുത്ത ക്ലൈമറ്റ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. പുറത്തിങ്ങനെ കൈ ഇടുന്ന സമയത്ത് നല്ല ഐസ് പോലെയാണ് തോന്നുന്നത്. സാ- അവിടെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും തണുപ്പാണ് കേട്ടോ അവിടെ. ശരിക്കും കൂളാണ് കേട്ടോ, നല്ല രസമുണ്ടേ. അങ്ങോട്ട് നോക്കിയേ, കോട ഇറങ്ങുന്ന കണ്ടോ? നിങ്ങക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല വീഡിയോയില്. ആ ഏരിയയിലൊക്കെ കോട ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ മല കാണാൻ പറ്റുന്നില്ല. ആ മല നോക്ക്, നല്ല ഹൈറ്റിലാണുള്ളത്. മല മൊത്തം ക്ലൗഡ് മൂടിയിട്ട് വൈറ്റ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത് കണ്ടോ? ഇവിടെ കാണുന്നില്ല. ദേ പോകുന്ന വഴി കണ്ടില്ലേ, അവിടെ ഒന്നും ശരിക്കും റോഡ് കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ കയറ്റമാണ്, കുറച്ചൊക്കെ മോശം റോഡാണ്, പക്ഷെ കുഴപ്പമില്ല. ഇപ്പൊ നോക്കിയേ, മൊത്തം ഫോഗാണ് കേട്ടോ. കാണുന്നുണ്ടോന്നറിയില്ല, മൊത്തം വെള്ള കളറാണ് കാണുന്നത്, വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുൾ ഫോഗാണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് തീരെ കാണുന്നില്ല. ഞാൻ കാണിച്ചു തരേ, നോക്കിക്കോ. നോക്ക്, റോഡ് കണ്ടോ? കാണാൻ പറ്റുന്നില്ല. അവിടെ ലൈറ്റ് ഇട്ടിട്ട് വണ്ടി വരുന്ന മാത്രമേ കാണുന്നത്. ചുറ്റും കണ്ടോ, മൊത്തം കോടയാണ്. ഇവിടെ എല്ലാം പൈൻ ട്രീസ് ആണ് കേട്ടോ കാണുന്നത് പോകുന്ന വഴി. ഇവിടെ നോക്ക്, റോഡ് വലുതാക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് അവിടെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട് ഇതുവഴി പോവാന്. കയറ്റം കേറി കേറിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തണുപ്പ് കൂടുള്ളൂ, കുറയില്ല. പിന്നെ ഇവിടെയൊക്കെ കാണുന്നതേ കാപ്പിക്കുരു ആണ് കേട്ടോ. കൂടുതലും കാപ്പിക്കുരുവിന്റെ കൃഷിയാണ് കാണുന്നത്. എല്ലാം കോഫി പ്ലാന്റേഷൻസ് ആണ്. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല എക്സാക്ട് ആയിട്ട്. നോക്കിക്കേ, ബ്യൂട്ടിഫുൾ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Honduras അടിപൊളി മൗണ്ടൻ ഏരിയ കേട്ടോ. പിന്നെ ആ, ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റി എല്ലാം ആ, നല്ല തണുപ്പുള്ള ഏരിയ തന്നെയാണ്, നല്ല മലമുകളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ കടലിന്റെ തീരത്ത് മാത്രമാണ് ചൂടുള്ള ഏരിയ ഉള്ളൂ, ബാക്കിയെല്ലാം തണുപ്പുള്ള ഏരിയ തന്നെ കൂടുതൽ. ഈ സ്ഥലമൊക്കെ കാണുമ്പോ നമ്മളെ ഊട്ടിയൊക്കെ പോലെയാണ് തോന്നുന്നത് കേട്ടോ, തണുപ്പുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ. കണ്ടോ നോക്ക്. പക്ഷെ ഊട്ടിയിലൊക്കെ ഇപ്പൊ ക്രൗഡാണ്. ഇവിടെ ഒന്നും അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും വരുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കോ വേസ്റ്റോ അങ്ങനെയൊന്നും ആരും ഇട്ടിട്ടില്ല.
ജസ്റ്റ് ഒരു നോർമൽ സ്ഥലമാണ്. ആൾക്കാര് അല്ലാണ്ട് അല്ലാണ്ട് ഇങ്ങനെ ടൂറിസ്റ്റ് സ്ഥലമായിട്ടൊന്നല്ല. എനിക്കിതുപോലെ പച്ചപ്പൊക്കെ കാണുന്നതാണ് കേട്ടോ ഇഷ്ടം. തണുപ്പും പച്ചപ്പും ഇങ്ങനത്തെ മലയും ചെറിയ വില്ലേജസും ആ ഒരു ലൈഫ് ഒരു പ്രത്യേക രസമാണ്, ഭയങ്കര അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മല തന്നെ തപ്പി നടന്ന് പോകുന്നത് കേട്ടോ. അപ്പൊ കുറച്ചു ദൂരം കൂടെ ഉള്ളൂ ഇനി. ഇവിടെ ഇങ്ങനെ ഹൈ റേഞ്ച് ആയതുകൊണ്ടാണ് എന്താ പറയാ സ്ലോ ആയിട്ട് പോകുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ സ്ഥലത്തും. ഞാനപ്പോ അവിടെ ഇറങ്ങും. എന്നിട്ട് വീണ്ടും ഞാനൊരു ഉള്ളിലേക്കുള്ള വില്ലേജിലേക്കാ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ റോഡ് പണി നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പല സ്ഥലത്തും നിർത്തിയിട്ടിട്ട് നല്ല സ്ലോ ആയിട്ടാ പോകുന്നത്. ഇവിടെ നോക്ക്, ഇങ്ങനെ റോഡ് പണിയാൻ വേണ്ടിയിട്ട് പകുതി കട്ട് ചെയ്തേക്കാണ് കേട്ടോ. പക്ഷെ മണ്ണ് കണ്ടോ, കളറ് റെഡ് കളറാ. ഞാനിത് അവിടെ ട്രക്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബൈ. ആള് സാൻ പേദ്രോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാനപ്പോ ഒരു വില്ലേജിലേക്കാ പോകുന്നത്. ഇതുവഴിയാണ് ഞാൻ പോകുന്നത്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ വഴി കൂടെ എനിക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ പോകുമ്പോഴുള്ളൊരു വില്ലേജിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ സമയത്തായതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ പറ്റുമോന്ന് എനിക്കറിയില്ല കേട്ടോ. സിം എടുത്തിട്ടില്ല, എനിക്ക് ആദ്യം സിം എടുക്കണം. ഇനി ഈ സിം സമയത്ത് സിം എടുക്കാൻ പറ്റുമോന്നും അറിയില്ല. ഇതൊക്കെ ചെമ്പരത്തിയും കോളാമ്പിയൊക്കെയാണ് കിടക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്, ഫോണിലൊക്കെ വെള്ളമാവുന്നുണ്ടല്ലോ. ഓക്കെ, ഞാനിവിടെ സെൻസെട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാനപ്പോൾ ആദ്യം സിം കാർഡ് എടുക്കാൻ വേണ്ടി ദേ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ വന്നിട്ട് ഞാൻ സിം കാർഡ് എടുക്കാൻ സിം കാർഡ് എടുക്കാൻ വന്ന സമയത്ത് അവർ പറഞ്ഞു Honduras ഇലെ I D card ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൗണിലൊക്കെ പോയാലേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാരായിട്ടുള്ള ഗ്രാമത്തിലെ ആൾക്കാർ ഒരു ഒരു പയ്യനുണ്ട്, അവൻ ഇംഗ്ലീഷ് അറിയാവുന്ന എന്റെ അടുത്ത് സംസാരിച്ച് ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത്. എന്നിട്ട് ഇവിടെ ഒരു പുള്ളിക്കാരൻ അലക്സ് എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ട്, ആളുടെ I D വെച്ചിട്ട് എനിക്ക് സിം കാർഡ് എടുത്ത് തന്നു കേട്ടോ. നല്ല ആൾക്കാരാണ്. പെട്ടെന്ന് അങ്ങനെ ഒരാൾ, ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് സിം കാർഡ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ഹെൽപ്പ് ചെയ്തൊക്കെ നല്ലായിരുന്നു. നൂറ്റി ഇരുപത് ലെംപെറ, ലെംപിറ എന്നാണ്, ലെംപിറ, ലെംപിറയാണോ ലെംപാറയാണോ, ലെംപിറ, I think ലെംപിറ. സോ നൂറ്റി ഇരുപത് ലെംപിറ കൊടുത്തിട്ടാണ് ഞാൻ സിം എടുത്തിട്ടുള്ളത്. അതിലെന്തോ ഒരു ഒരു മൂന്ന് ജി ബി. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ആക്ച്വലി എൻ്റെ ബാഗൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അവരായിട്ട് സംസാരിച്ച് ടെൻ്റ് അടിക്കാൻ ഏതെങ്കിലും സ്ഥലം ചോദിച്ചപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നു മാത്രം പറഞ്ഞു. കാരണം ഇവിടെ ഇപ്പം മഴയുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഷെൽട്ടർ പോലെ എന്തെങ്കിലും ഉള്ള സ്ഥലത്താണ് ടെൻ്റ് അടിക്കാൻ പറ്റൂ, അല്ലാതെ ഓപ്പൺ സ്പേസിലേക്ക് അങ്ങനെ ടെൻ്റ് അടിക്കാൻ പറ്റില്ല. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന ടൈപ്പ് ടെൻറ്റാണ്. കാരണം ഇവിടെ ഉള്ള ഏരിയയിലൊക്കെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ അതിനനുസരിച്ചുള്ള ടെൻറ്റാണ് മേടിച്ചത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ടൈപ്പ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ടു പെർസെൻറ്റ് ടെൻ്റ് എല്ലാം ഞാൻ യു എസിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടുന്ന് പിന്നെ വേറെ ടെൻറ്റ് മേടിക്കുക ചെയ്തത്. നേരെ പോയി കഴിഞ്ഞാൽ ഒരു പള്ളി കാണാം. അപ്പൊ ആ പള്ളിയിൽ സ്റ്റേ ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. അവിടെ പോയി സംസാരിക്കാനാണ് പറഞ്ഞത്. പള്ളീൻ്റെ ആ പള്ളിയിൽ നിന്ന് നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ കറക്റ്റ് ഒരു സെന്ററാന്നാ പറഞ്ഞത്. പള്ളീൻ്റെ അവിടെ വന്ന സമയത്ത് അവർ പറഞ്ഞു അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഞാനിപ്പോ ഒരു വീട്ടിൽ വന്നേക്കാം കേട്ടോ. Okay, thank you.
ഒരു വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പള്ളീൻ്റെ മുന്നിൽ തന്നെയാണ് ഞാനുള്ളത്. നേരെ പാർക്കും പള്ളിയൊക്കെ ആയിട്ടുള്ളത് ഈ ഒരു വീട്ടിലേക്കാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അല്ല, ഈ ഒരു പുള്ളിക്കാരി ആളുടെ മോളാണ്. Okay, thank you. അത് മോനാണ് കേട്ടോ ആ ചെറുത്. എനിക്കെന്തോ ഫുഡ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. എൻ്റെ അടുത്ത് റിലാക്സ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് നോക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള ഒന്നും കണ്ടില്ല. ചെറിയൊരു വില്ലേജാണ് ഇനി, അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. എനിക്കാണ് വിശന്നിട്ട് വയ്യ. ഭയങ്കര ദാഹമായിരുന്നു. Hi, how are you?
Hi, how are you?
<laughs> I'm good.
Yes. Say, okay. Eh, a lot of people mix over here because a lot of people a long time ago coming from España.
Oh, Spanish.
Uh, España, España.
Spanish.
You see the country España eh, coming over here, and it's it's because it's mixed.
Yeah. Okay.
Yeah, mix uh, España, mix Indio.
Yeah. Uh, hola.
Yeah.
<laughs> Hi. <laughs> Mm.
<laughs> Yeah.
Yeah, I can see this because I saw many people.
Yeah, you see that people.
All everyone looks like a Spanish.
Yeah, I know, but uh, I got a question. You see people like that in El Salvador? You see it like this?
Uh, and not many, but here is more.
Not many, many. And here in Honduras, yes, you here and you maybe tomorrow you're walking over there, you see more people like that. Why? And
Okay. And they are so beautiful.
sí, yeah, so you, ah, thank you.
<laughs> Bonito.
Dice que somos bien guapos aquí.
<laughs> Yeah.
Dice. <laughs>
<laughs> Seriously.
Eh, mix, yes, because uh, it's mixed. Yeah, you see my little boy, why?
Yeah, I got it. Yeah, yeah. Hey.
Yeah.
Hello.
Hola, dígale.
<laughs> He looked like a
Hola, levanta la mano. <laughs>
<laughs> he looked like a Spain.
Yeah, yeah, yeah.
<laughs> He mix.
She she mixed too, look, yeah, yeah.
Yeah, yeah, yeah. <laughs> Yes, I can see the difference here.
Yeah, it's because a lot of people like that, you know, so look like American.
<laughs> Yeah. Yes, yes.
<laughs> Yeah, yeah.
<laughs> Yeah.
Only say thank you.
Yeah. Okay.
Era mucha.
ഞാനെന്താ അവരോട് ചോദിച്ചതെന്നറിയോ? ഞാനിവിടെ വന്നപ്പോ തൊട്ടിട്ട് ഏഹ്, ഇവിടത്തെ ഒരു മംഗോളിയൻ ഫേസ് ആർക്കും ഇല്ല, എല്ലാവർക്കും ഒരു യൂറോപ്യൻ ഫേസ് ആണ്. അപ്പൊ ഞാൻ അതാണ് ആളോട് ചോദിച്ചത്.
Ella ya idioma de ella.
ഇവിടെ കൂടുതലും ഏഹ്, പണ്ടത്തെ കാലത്ത് സ്പെയിനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാരാണ്. അതായത് ഉം, ആ, ഇവിടെ എന്താ പറയാ, അടിമകളാക്കി അങ്ങനെ ഭരിച്ച് അങ്ങനെയാണ് പിന്നെ ഇവിടെ സ്പാനിഷ് വന്നല്ലോ Central America മൊത്തം. പക്ഷെ ചില ഏരിയയിൽ കൂടുതൽ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ആയിരിക്കും ഇവിടെ പണ്ട് പണ്ട് ഇവിടെ കൂടുതൽ ആൾക്കാർ നിന്നിട്ടുള്ളതുകൊണ്ടായിരിക്കും mixed ആയിട്ട് കൂടുതൽ തോന്നിയത്.
Ella viene de Pekín, de India,
ആക്ച്വലി ഞാൻ അവിടെ എന്നെ ഹെൽപ്പ് ചെയ്തും സിം എടുത്ത് തന്നവരൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു.
cerca de Pakistán, Nepal, Neymar, Tailandia, de la India.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ആ എനിക്ക് സിം എടുത്ത് തന്നവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ഒരു പ്രത്യേക ലുക്കായിരുന്നു അവരെ കാണാൻ, അവരുടെ എല്ലാവരുടെയും face.
Yo estoy contento que el valor se aquí. Ok, ya me preparó la.
ഞാൻ ഇവിടെ ഹോണ്ടുറാസിൽ എൻ്റർ ചെയ്തപ്പോൾ ഫസ്റ്റ് നോട്ടീസ് ചെയ്ത കാര്യം അതാണ് കേട്ടോ. അവരുടെയൊക്കെ സ്കിൻ കളറും ഫേസും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ആളോട് ചോദിച്ചത്. അവർ കഴിക്കാൻ വേണ്ടി എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. അവക്കാഡോ ഉണ്ട്, പിന്നെ ചീസ് ചുമ്മാ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല കുറച്ച് കട്ടി ഒരുപാടില്ല, എന്നാലും കട്ടിയുള്ളൊരു തോർത്തിയും ബീൻസും തന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫുഡ് കഴിക്കട്ടെ. എനിക്ക് കുടിക്കാൻ വേണ്ടി നാരങ്ങ വെള്ളമാണ് കേട്ടോ തന്നേക്കുന്നത്.
Y después que no lo hago.
ഇത്ര നാളായിട്ട് ഇതുവരെ നാരങ്ങ വെള്ളം കിട്ടിയിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് നാരങ്ങ വെള്ളം കിട്ടിയത് കേട്ടോ. പക്ഷെ ഇതിൽ ഉപ്പും മധുരവും അവർ ഇട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ തീരെ ഇഷ്ടമല്ല.
Después de que yo lo
ഞാൻ ഒന്നുമില്ലെങ്കിൽ മധുരം അല്ലേ ഉപ്പ്, അങ്ങനെയാണ് ഞാൻ കുടിക്കാറ്. വേറെ സെൻട്രൽ അമേരിക്കയിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ നമ്മളെ നാട്ടിലെ സെയിം ലൈമ്.
Años
എനിക്ക് കഴിക്കാൻ വേണ്ടി മാങ്ങ തന്നേക്കുവാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ മാങ്ങയാണ് കേട്ടോ. അപ്പോ അവരെനിക്ക് കാണിച്ചു തരാണ് മാങ്ങന്റെ ട്രീസും. എന്നിട്ട് ഇതേ പലതരം മാങ്ങയുണ്ട് കണ്ടോ, ഇങ്ങനത്തെ പല പല ടൈപ്പ് മാങ്ങകളുണ്ട്. അപ്പൊ അതൊക്കെ ഓരോന്ന് എനിക്ക് കാണിച്ചു തരാണ്. ഞാൻ പറഞ്ഞു എന്റെ നാട്ടിലും മാങ്ങയുണ്ട്. എന്നിട്ട് മാങ്ങ വെച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കൂലേ, അത് ഞാൻ കാണിച്ചു തര കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ ഗൂഗിളില്. കാരണം ഇവര് വെറുതെ കളയാ. ഞാനിപ്പോ ഇതിന്റെ ബാക്കില് ഒരു തൊടിയുണ്ട്. തൊടിയിൽ പോയ സമയത്ത് ഫുള്ള് നിലത്ത് ഇങ്ങനെ വീണ് കിടക്കാ. ഇഷ്ടംപോലെ പലതരത്തിലുള്ള മാങ്ങ. കഴിഞ്ഞ ദിവസം മാങ്ങേന്റെ ഒരു മരം കട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ ചറ പറയെ കിടക്കും. ഇവര് ജസ്റ്റ് കഴിക്കുള്ളൂ, അല്ലാണ്ട് കറി ഉണ്ടാക്കേ അല്ലാണ്ട് മാങ്ങ വെച്ച് വേറെ ഒന്നും ഉണ്ടാക്കില്ല. നമ്മൾ അച്ചാറുണ്ടാക്കും, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ സംഭവം ഉണ്ടാക്കൂലേ. ഞാനതൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കായിരുന്നു. എനിക്ക് കയ്യിലിടാനായിട്ട് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ അവര്. നോക്കിയേ, ഞാൻ അവർക്ക് ഒരു ഇത് കൊടുത്തായിരുന്നു. എന്താ പറയാ, നമ്മ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് ശർക്കര പോലത്തെ ഒരു സാധനം ഗിഫ്റ്റ് കിട്ടിയില്ലേ, അത് ഞാൻ അവർക്ക് കൊടുത്തപ്പോൾ അവർ എനിക്ക് ഇത് തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബാഗിൽ ഞാൻ ശ്രീലങ്കയിൽ നിന്ന് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നാളായിട്ട് എൻ്റെ ബാഗിൽ തന്നെയുള്ള, ഇതെല്ലാവരും ഇവിടെയുള്ള ആൾക്കാർ നോക്കാറുണ്ട്. അതുപോലെ ഈ ഒരു കൊച്ചും നോക്കിയിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. Gracias bonita. See. Good morning. ഞാൻ ദാ ഈ വീട്ടിലാണ് ഇന്നലെ കിടന്നുറങ്ങിയിട്ടുണ്ടായത്. ആ ഒരു സോഫയിലാണ് കേട്ടോ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടായത്, ആ കാണുന്ന സോഫയിൽ. സോ ഞാൻ ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പുതിയ സിം കാർഡും കൂടെ എടുക്കണം. ടിഗോന്റെ സിം എന്താണെന്നറിയില്ല, വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പുതിയ ക്ലാറോന്റെ സിം എടുക്കാനാണ് പോകുന്നത്. ഇത് ആ വീട്ടിലെ പുള്ളിക്കാരിയാണ് കേട്ടോ. Okay, I go come back. Okay, ഞാൻ ഇവിടെ ഇന്നലെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണ് എനിക്ക് സിം എടുക്കാൻ പറ്റിയത്. എൻ്റെ പാസ്പോർട്ട് വെച്ചിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പൊ ഇന്നിനി ക്ലാരോ എന്താണെന്നറിയില്ല, ടിഗോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ ക്ലാരോ ആണ് എടുക്കാൻ പോകുന്നത്. ഇവിടെ അടുത്തൊരു മൊബൈൽ ഷോപ്പ് ഉണ്ട്. ഇന്നലെ അത് ക്ലോസ് ചെയ്യാൻ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ കൂടെ ഈ പുള്ളിക്കാരി വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്. ചെറിയ കുട്ടിയാണ് കേട്ടോ, പതിനാല് വയസ്സുള്ളൂ. അപ്പോൾ വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കൂടെ വന്നിട്ടുള്ളത്. സിം എടുക്കാൻ പോയിട്ട് സിമ്മ് കിട്ടിയില്ല. കാരണം I D card വേണം. ഇവിടുത്തെ I D card വെച്ച് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ പാസ്പോർട്ട് വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ ഇവളുടെ വീട്ടിൽ പോയിട്ട് അവരുടെ അടുത്ത് ആരുടെങ്കിലും ചോദിച്ചു നോക്കാം. I D card I D card തന്നാൽ മാത്രം പോരാ, അവര് കൂടെ വരണം. കാരണം ലൈവായിട്ട് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം, അതാ പ്രശ്നം.
ആ വീട്ടിലെ ഈ പുള്ളിക്കാരിനെയും കൂട്ടിയിട്ട് ഞാൻ പോയിട്ട് സിം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാറോ സിമ്മ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ല അപ്ലോഡ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നല്ല സ്പീഡുണ്ടോ എന്താന്നുള്ളത്. ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു പാർക്ക്. അപ്പം ഞാൻ പള്ളിയിൽ ഇനി സ്ഥലം കിട്ടിയില്ലേ ഇവിടെ ടെന്റ് അടിക്കാന്ന് ഓർത്താണ് ഇരുന്നത്. പക്ഷെ അപ്പോഴേക്കും അവരെന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ടേ. ഞാനിതാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. Okay, bye bye. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. Bye bye bye. എൻ്റെ എനിക്ക് ഇന്നലെ കയ്യിലിടാനൊരു ഗിഫ്റ്റ് തന്നു. ഇന്ന് അവള് തന്നെ ക- അത് ഒരു നൂല് വെച്ചൊക്കെ ഉണ്ടാക്കിയ ഒരു ചെറിയ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അതൊക്കെ തന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു വണ്ടിയിൽ കുറച്ച് ദൂരം പോകുന്നുണ്ട്. ഇവിടെ അവര് ഹായ് അയ്യാ യാ യാ ദേ ഈ ഒരു വണ്ടിയിൽ കുറച്ച് ദൂരം അവര് പോകുന്നുണ്ട്.
Soy on here. Here, here.
അപ്പൊ ഞാനും പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇതേ റോഡൊന്നും ഇല്ല കേട്ടോ, വളരെ മോശമായിട്ടുള്ള റോഡാണ്. ഈ വില്ലേജിലേക്ക് പോകുന്ന വഴിയൊക്കെ എങ്ങനെയായിരിക്കും? എനിക്കാണെങ്കിൽ വില്ലേജ് മാത്രമേ ഇഷ്ടമുള്ളൂ, സിറ്റി ഒന്നും ഇഷ്ടമല്ല. പക്ഷെ ഇവിടെ എനിക്ക് എന്തായാലും സിറ്റിയിൽ പോകേണ്ടി വരും. ഇവിടെ സിറ്റി തണുപ്പുമാണ്. പിന്നെ വിസേന്റെ കാര്യം എന്താവും അറിയില്ലല്ലോ. നിക്കാരാഗുവാന്റെ അവർക്ക് മെയിൽ അയച്ചിട്ട് റിപ്ലൈ ഒന്നും ഇല്ല. റിപ്ലൈ കിട്ടിയാലേ നോക്കാം. ഇനി റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ എന്തായാലും എംബസിയിലേക്ക് പോണം എനിക്ക്.
Right.
Okay, bye bye. Thank you so much.
Bye bye, bye bye. Bye bye.
Gracias.
Yeah, you're welcome, you're welcome.
Okay, bye bye.
Bye.
<laughs> Adios.
Adiós, adiós, adiós.
ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയിലേക്കാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പഴയ കാലത്തുണ്ടാക്കിയ പള്ളിയാന്നാണ് ഇവര് പറയുന്നത്. അവര് സിറ്റിയിൽ നിന്ന് വന്നതാണ് ഇത് കാണാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സോ ഇനി ഇവിടുന്ന് എനിക്ക് നടക്കണം, വേറെ വണ്ടിയൊന്നുമില്ല. ഇതാണ് റോഡ്. ഭയങ്കര സൈലന്റ് ആയിരിക്കും. ഇടയ്ക്ക് വെച്ച് ചെറിയ വില്ലേജസ് കാണാം. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്ന വഴി ഇതാണ് കേട്ടോ, ഒരു സൈലന്റ് ആയിട്ടുള്ള ഗ്രാമം. ഇത് കൂടെ വണ്ടികൾ വരുന്നുണ്ടോ തന്നെ എനിക്കറിയില്ല കേട്ടോ. നോക്കിയേ, കണ്ടോ, ഗ്രാമത്തിലെ ആൾക്കാരെ മാത്രമാണ് ഇവിടെ കാണുന്നത്. ഇന്ന് വെയിൽ, നല്ല വെയിലുള്ള ദിവസമാണ്. മഴക്ക മഴയൊന്നും പെയ്യാതിരുന്നാൽ മതി. പക്ഷെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നല്ല ചൂടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയാണ്, ഭയങ്കര ചൂട് രാവിലെ, രാത്രിയാകുമ്പോൾ ഭയങ്കര തണുപ്പ്. അതാണ് അവസ്ഥ. കുറേ നേരം ഞാൻ നടന്നു, ഒരു നല്ല കയറ്റമൊക്കെ ആയിരുന്നു. അയ്യോ, ഞാൻ ക്ഷീണിച്ച്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കട്ടോ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് ഞാൻ നടക്കാം. ഓ, ഫുഡും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഒരു മാംഗോ കഴിച്ചതാ.
വെയിറ്റ് ചെയ്യാം, വണ്ടി വരുമോ നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വണ്ടി വന്നില്ലെങ്കിൽ പിന്നെ പയ്യെ നടന്നു തുടങ്ങാം. അങ്ങനെ കുറേ നേരത്തിന് ശേഷം എനിക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ നടന്നില്ല, എനിക്ക് പറ്റൂല, വിശന്നിട്ട് വയ്യ. എവിടെയെങ്കിലും എത്തുമ്പോൾ വേണം എന്തെങ്കിലും കഴിക്കാൻ. അവിടെ ഞാൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, എവിടേക്കാന്നറിയില്ല, ഒരുപാട് ദൂരം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എനിക്ക് ഇതുവഴിയാണ് പോകേണ്ടത്, പക്ഷെ നല്ല മഴ പെയ്തു കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ ഇറങ്ങി. അതുകൊണ്ട് നടക്കൂല, മഴ നനഞ്ഞ് പോല് പറ്റൂല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങി. ഇവിടെ എവിടെയെങ്കിലും കയറിക്കട്ടെ. അവിടെ ഒരു വീട് കാണുന്നുണ്ട്, ഇവിടെ ആരും കാണുന്നില്ല ചോദിക്കാൻ. പട്ടികളും ഉണ്ടാവും, അതാണ് പ്രശ്നം. ഓ മഴ. ഓലാ റെയിൻ റെയിൻ. ഓ ആ പുള്ളിക്കാരി മൈൻഡ് ചെയ്യണില്ല കേട്ടാ ഞാൻ ചോദിച്ചിട്ട്. നല്ല മഴയായി. ഞാൻ അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്, ഇവിടെ കേറിക്കാ. അവിടെ ഒരാളെ കാണുന്നുണ്ട്. ഓ നട്ടുച്ച സമയത്ത് നല്ല വെയിലായിരുന്നു, പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറിയത്. മഴ നിക്കുവോന്നറിയില്ല കേട്ടാ. മഴ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഇന്ന് ഈ വില്ലേജിൽ തന്നെ താമസിക്കേണ്ടി വരും. ഞാൻ ഓൾറെഡി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായത്, ഇപ്പൊ രണ്ട് മണിയായിട്ടുണ്ട്. ഇത്ര നേരം വണ്ടിയൊന്നും കിട്ടിയില്ലല്ലോ. എനിക്കറിയില്ല എന്താ അവസ്ഥ എന്നുള്ളത്. ഞാൻ എന്തായാലും കുറച്ചു നേരം ഇവിടെ നിന്ന് നോക്കട്ടെ മഴ മാറുമോ എന്നുള്ളത്. മഴക്കാലം എനിക്ക് മഴയൊക്കെ ഇഷ്ടമാണ്, മഴ അടിപൊളിയാണ്. പക്ഷെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതാണ് ഇടയ്ക്കല്ലേ വണ്ടി വരുള്ളൂ. ഇതാണ് റോഡ്. റോഡ് കാണുമ്പോൾ ഒരു വീടിന്റെ മുറ്റം പോലെയാണ് തോന്നുന്നത്, കാരണം എപ്പോഴെങ്കിലും ഒരു വണ്ടി പോകുന്നത്. മഴ കുറയുന്നുണ്ട്, എന്തായാലും കുറച്ചു നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.